എഴുത്.
എന്തോന്ന്?
മാംഗോ.
ഏ?
എഴുതടി മാംഗോ.
ചേട്ടൻ ഉദ്ദേശം മാംഗോ ആണോ?
ആ മാങ്ങ, മാംഗോ എഴുതങ്ങോട്ട്.
ചേട്ടാ, ഞാൻ ഇച്ചിരി നേരം കളിച്ചോട്ട്.
ഏ വിളിച്ചായിരുന്നു സ്കൂളിൽ നിന്ന് നിന്റെ ടീച്ചർ ലിച്ചു ചേച്ചിയെ.
എന്തിന്?
എന്തിന്? മോളൊട്ട് സ്കൂളിൽ പോകത്തുമില്ല, പോയാ ഒട്ട് പഠിക്കത്തുമില്ല, അത് പറയാൻ തന്നെ. അതുകൊണ്ടിരുന്ന് പഠിക്കും.
ഞാൻ പഠിക്കുന്നൊക്കെ ഉണ്ട്.
ഭയങ്കര പാത്തോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലേ. എഴുതടി ഫോർ പ്ലസ് ഫോർ എത്ര? എന്തോന്നടി എഴുതി വെച്ചേക്കണേ? മാംഗോയ്ക്ക് എവിടെ നിന്ന് ഇസഡ്? ജിഞ്ചർ, ജിഞ്ചറിന് വയ്യ. വൈ വയ്യ എന്തിന്? നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഭ്രാന്താവണ. നീ മറ്റേ ഫോർ പ്ലസ് ഫോർ എഴുതു.
Four plus four
ആ ഫോർ ഒന്ന് കൂട്ടിയെങ്കിലും നോക്കടി, കൈ കൊണ്ടെങ്കിലും. മൂന്നാം ക്ലാസ്സിലാ. ആ
one two three four five six seven eight nine eight.
ഏ ആ എയ്റ്റ്. അപ്പൊ ഫൈവ് പ്ലസ് ഫോറാ?
Five plus four.
ദൈവമേ,
എന്തോടെ പഠിപ്പിക്കണോ?
കണ്ടിട്ട് എന്തൊരു തോന്നണ്.
ഞാൻ കൊറേ ദിവസമായിട്ട് വിചാരിക്കാണ് അവളൊന്ന് പഠിപ്പിച്ച് കുളിപ്പിച്ചെടുക്കണോ.
എന്തിനാ അമ്മായി പഠിക്കുന്നത്? പഠിച്ചിട്ട് ആരാ നന്നായത്?
ഒറ്റ അടി വെച്ചരുവേ. പഠിക്കാൻ പറയുമ്പോ ഓരോരോ ചോദ്യങ്ങൾ. പഠിച്ചിട്ടല്ലേ A P J Abdul Kalam നന്നായത് തന്നെ? എത്ര എത്ര ശാസ്ത്രജ്ഞന്മാര് വലിയ നിലയെത്തിയിരിക്കണം, പഠിച്ചിട്ടന്നെ ആണാ? സുനിത വില്യംസ് പഠിച്ചിട്ടന്നെ നന്നായത്?
പഠിക്കാതെ നന്നായവരുണ്ട്.
ആരാണാവോ പഠിക്കാതെ നന്നായത്?
സിയാസൻ.
ആരാടാ C R seven?
Cristiano Ronaldo.
അയാൾ പഠിച്ചിട്ടില്ലേ?
പുള്ളി ഏത് സമയം കളിയോടെ കളിയായിരുന്നു. സോ അങ്ങനെ
അതൊക്കെ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും വലിയ നിലയിൽ എത്തിയത്, അതിങ്ങനെ വെറുതെ ഇരുന്നിട്ടല്ല. അല്ല, നിനക്ക് ആരാവണമെന്നാണ് ആഗ്രഹം?
അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല.
കണ്ടാ വിഷനില്ല, ദീർഘവീക്ഷണമില്ല, അതാണ് പ്രശ്നം. മൈ ഞാനൊക്കെ എവിടെ പ്രായമുള്ളപ്പോ ഒരു വിഷനുണ്ടായിരുന്നു, ഭാവിയിൽ എന്തരാവണമെന്ന്. അതുകൊണ്ട് ഇതൊക്കെ ആയി.
അല്ല, എന്തോന്നായിരുന്നു നിന്റെ വിഷൻ? പടവലത്ത് പോയിട്ട് എഴുത്തും കൃഷിയും ഒക്കെ അല്ലേ, വേറൊന്നും അല്ലല്ലോ. ഏ
എന്ത് അതിനൊരു വിഷം വേണം മക്കളാടാ. എനിക്ക് ഇത്രേ പറയുള്ളൂ, നിനക്ക് ദീർഘവീക്ഷണം ഇല്ല, അത് വേണം കേട്ടാ.
കേശുവേ,
ഓ
എവിടെ?
എന്താടേ ചിരിക്കണ?
ആ ഇവന്റെ കാര്യം ആലോചിച്ച് ചിരിച്ചതാ.
എന്റെ എന്തൊരു കാര്യം ആലോചിച്ച്
നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്ര?
അത് ചേച്ചിക്ക് അറിഞ്ഞൂടെ?
ഏ എനിക്കറിയാം, എന്നാലും ഒന്നുകൂടെ ഒന്ന് പറ.
മൂന്ന് എട്ട് രണ്ടായിരത്തി നാല്.
മൂന്ന് എട്ട് ഓക്കെ.
രണ്ടായിരത്തി നാല്.
മെർലിന്റെയോ
രണ്ടായിരത്തി നാല്.
ഡേറ്റാ?
ഡേറ്റ് എന്തിന്? എട്ടാ പന്ത്രണ്ടാ? ആ അത്രയും കണ്ട. എന്ത് പറ്റി?
ആ
നിങ്ങൾ ചുമ്മാ മനുഷ്യനെ കാര്യം പറഞ്ഞിട്ടുണ്ടാ?
എടാ, നീ അവളുടെ പ്രൊഫൈൽ ഒന്നും നോക്കാറില്ലേ?
ഓ, പ്രൊഫൈലൊക്കെ നോക്കിയല്ലോ, നല്ല ഫോട്ടോസൊക്കെയാണ് അപ്ലോഡ് ചെയ്തേക്കുന്നത്.
ആ ഫോട്ടോസൊക്കെ കണ്ടു കാണും, പക്ഷെ ബയോ നോക്കിയില്ലല്ലേ?
നിങ്ങൾ ചുമ്മാ കാര്യം പറഞ്ഞിട്ടുണ്ടോ? കുറെ നേരമായി.
എടാ, നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്ര?
മൂന്ന് എട്ട് രണ്ടായിരത്തി നാല്.
മെർലിന്റെ എത്രയാന്നറിയോ? പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി നാല്.
ആ രണ്ടായിരത്തി നാല്. പ്രശ്നം എന്തോ?
എടാ മണ്ട, മെർലിൻ നിന്നെക്കാൾ ആറു മാസം മൂത്താടാ. നോക്ക് നീ കണ്ടാ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ കേശു. ഏ
ചേട്ടാ, ഞാൻ ഒരു സംശയം ചോദിക്കട്ടാ. അഥവാ ചേട്ടൻ മെർലിൻ ചേച്ചിയെ കല്യാണം കഴിച്ചാ എന്താ വിളിക്കും? മെർലിൻ ചേച്ചി എന്ന് വിളിക്കോ?
അങ്ങനെ വിളിക്കോളൂ അല്ലേടാ മെർലിൻ ചേച്ചി.
അയ്യേ
അയ്യ അയ്യ അയ്യ, എന്നാലും കേശുവേ, നീ എന്നെ ചേച്ചിന്ന് വിളിക്കണ പോലെ മെർലിനെ ചേച്ചിന്ന് വിളിക്കേണ്ട വരുവോടാ?
വായിച്ചവിടുന്ന് അങ്ങനൊന്നുമില്ല. പിന്നെ ഈ പ്രായത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഓ, സ്ഥിര സ്ഥിരം ഡയലോഗ്.
ചേട്ടാ, എന്നെ പഠിപ്പിക്കോ?
ഏ
എന്നെ പഠിപ്പിക്കാൻ മാത്സ് ഒക്കെ.
എന്തോന്ന് മാക്സ് പോച്ച അവിടുന്ന് പോയച്ചി.
എടാ കൊച്ചിനെ പഠിപ്പിക്കടാ.
പഠിപ്പിക്കില്ലേടാ English maths.
ഇല്ല. അതെ,
പക്ഷെ അവനെ കണ്ടപ്പോഴേ തോന്നിയടേ ഇവനെക്കാളും കുറച്ച് ഏജ് കൂടുതൽ അവക്കുണ്ടെന്ന്.
എനിക്ക് അന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ക്ലിയർ ആയി. എന്താടാ?
ഈ ഭയമൊക്കെ ചിലപ്പോ തെറ്റായിരിക്കൂല്ലേ?
ചെലപ്പോ തെറ്റാറൊക്കെ ഉണ്ട്. ഇപ്പൊ ആറു മാസമല്ലേ വ്യത്യാസം, ചെലപ്പോ ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ വ്യത്യാസം വരും.
തോന്നു രണ്ടു വയസ്സ് വ്യത്യാസോ?
എന്ത് അല്ല അമ്മായി, ഇനിയിപ്പൊ ഞാൻ മെർലിനെ ചേച്ചിന്ന് വിളിക്കേണ്ടി വരുമോ?
എടിപ്പ ഞാൻ ചേച്ചിന്ന് വിളിക്കേണ്ടി വരുമോന്നാണ് എന്റെ ടെൻഷൻ.
എന്തായാലും നീ വിളിക്കേണ്ട വരും. ആ ഉടക്കി സങ്കടം വന്നെ, അവന്റെ ടെൻഷൻ ആകുന്നത്.
പാവടി.
എന്ത് കിണിച്ചോണ്ടിരിക്കണേ? പഠിക്കണല്ലേ? ഏ എന്ത്?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.